ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഈ ഒരു കുറച്ച് ദിവസങ്ങളായി വളരെ ട്രെൻഡിങ് ആയി പോയിരിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു നമ്മുടെ മഞ്ഞപ്പൊടി വീഡിയോ. ഗ്ലാസ്സിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് ബാം ലൈറ്റ് ആവുന്ന വീഡിയോ. പല മൂല്യന്മാരും പറഞ്ഞു അത് ചെയ്യാൻ പാടില്ല, തെറ്റാണെന്ന്. എന്നാൽ നിങ്ങൾക്ക് അങ്ങനെ മഞ്ഞപ്പൊടിന്റെ ആവശ്യമില്ല. മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് വളരെ സിമ്പിളായി ഉണ്ടാക്കാൻ സാധിക്കും. അതിന് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ആ ഒരു മഞ്ഞപ്പൊടി കളയണ്ട, അത് തെറ്റായ രീതിയിൽ ആരും എടുക്കുകയില്ല. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മൊബൈൽ വഴി ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെ നോക്കാം. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്ക് കൊടുക്കുക, കമന്റ് ബോക്സ് ഉണ്ട്. ഉഹ്, നല്ല മഴ ഇത്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഒട്ടനവധി ടെംപ്ലേറ്റുകൾ ഇവിടെ കാണാൻ സാധിക്കും. ഇതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ആ ഒറ്റ ഫീച്ചർ മാത്രം. അതിനുവേണ്ടി നിങ്ങൾ ന്യൂ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്താൽ ഫസ്റ്റിൽ തന്നെ ആ ഫോട്ടോ കാണിക്കും. അവിടെ ആ ഗ്ലാസ്സിലേക്ക് ഇടുന്ന ആ രീതി ഇതാണ് നമുക്ക് വേണ്ടത്. ആ ഒട്ടനവധി നമുക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. എല്ലാത്തിനും ഒരേ മെത്തേഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയൊക്കെ സ്റ്റാർസൊക്കെ വെക്കണമെങ്കിൽ, ഒരു വീഡിയോ ഫോട്ടോ വെച്ചുകൊണ്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ആ ഗ്ലാസ്സിന്റെ മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറിയ പരസ്യം വരും.
इस गेम में रजिस्टर होते ही सारे यूजर्स को दो हजार।
പരസ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യണം. ഓക്കെ, ക്ലോസിങ് ബട്ടൺ വന്നു, അത് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു പരസ്യം കൂടി വരും. ആ പരസ്യം കൂടി ക്ലോസ് ചെയ്യണം. ജസ്റ്റ് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ക്ലോസ് ചെയ്യാനുള്ള ബട്ടൺ വരും. ഓക്കെ, ക്ലോസ് ചെയ്യാം. വീണ്ടും മൂന്നാൽ പരസ്യം നല്ല രീതിയിലുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് നല്ലൊരു വീഡിയോ കിട്ടില്ലേ? നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ക്ലോസ് ബട്ടൺ വന്നു. ഇനി വരില്ലായിരിക്കണം. അപ്പോൾ ഇവിടെ ഫ്രീ അൺലോക്ക് ചോദിക്കും. അവിടെ നിങ്ങൾ ഇത് നമുക്ക് ഫ്രീ അൺലോക്ക് ചെയ്യണം. ഒരു ഒരു പ്രാവശ്യം ഒരു വീഡിയോ അൺലോക്ക് ചെയ്താൽ പിന്നെ പരസ്യം വരില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഫ്രീ അൺലോക്ക് എന്നുള്ള മാത്രം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചെറിയ പരസ്യത്തിലേക്ക് പോകും കേട്ടോ. ഇതേപോലെ ഈ പരസ്യത്തിലേക്ക് പോകും. പരസ്യം ഫുള്ള് കണ്ടു കഴിയണം, എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് ഇട്ട് കൊടുത്താൽ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റോളമുള്ള ഒരു പരസ്യമാണ്. അത് ജസ്റ്റ് ഒന്ന് കണ്ടു തീർന്നാൽ മാത്രം മതി. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, പരസ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഫോട്ടോ, ഏത് ഫോട്ടോ നിങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ ഫസ്റ്റിൽ പോർട്രേറ്റ് ഫോട്ടോസാണ്. ഇതിലേക്ക് പോർട്രേറ്റ് ഫോട്ടോസാണ് വേണ്ടത്. അത് കുത്തനെയുള്ള ഫോട്ടോസാണ് വേണ്ടത്. ഞാൻ അല്ലെങ്കിൽ ഫോട്ടോസുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, ഞാൻ പോർട്രേറ്റ് ഫോട്ടോ തന്നെ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നിന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ഫോട്ടോ ജസ്റ്റ് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ എന്റെ മോളെ ഫോട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഓക്കെ, ആ അതിലേക്ക് എത്തിച്ച് താ മുകളിൽ ഓക്കെ എന്നുള്ള ബട്ടൺ മേലെ ടച്ച് ചെയ്യുക. അത് ഓട്ടോമാറ്റിക് അനലൈസ് ആയി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നൂറ് ശതമാനം ആകുമ്പോൾ ആ ഫോട്ടോ അവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ പരസ്യം വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഇത് ശബ്ദം കേട്ടോ, നമ്മളെ മറ്റേ മ്യൂസിക് എങ്ങനെയുണ്ട്? നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യണമെങ്കിൽ സിമ്പിളാണ്. എന്നതിന് ശേഷം നിങ്ങൾ താഴെ എക്സ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിലേക്ക് സേവ് ചെയ്യുക. ഓക്കെ, പരസ്യം ക്ലോസ് ചെയ്യണം കേട്ടോ. ഓക്കെ, എത്തിക്കഴിഞ്ഞു. ആ വീഡിയോ നമ്മുടെ മൊബൈലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആകുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പറാണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. Friends, bye.